ചൊറിയാനവന് ചൊറിഞ്ഞു കൊടുക്കണം കഴുത്തേലൊക്കെ ഇങ്ങനെ.
പിള്ളേരെ പോലെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും.
അങ്ങനെ കിടക്കണേ കള്ളൻ. ഞാൻ ഉറങ്ങട്ടെടാ. ഉം, ഉറങ്ങിക്കോ, അവിടെ കിടന്നോ. എടാ വേണ്ടടാ,
ചൊറിയൽ നിർത്തിയാ പിന്നെ വരും, കൈ പിടിച്ച് കടിച്ച് വലിച്ചുകൊണ്ട് വരും. ഉം. അവനെ തടയിക്കൊണ്ടും ചൊറിഞ്ഞു.
കിടക്കാൻ
കൊച്ചു പിള്ളേരുടെ കൂട്ടാ. മമ്മി കിടക്കണ കണ്ടിട്ട് അവന് സഹിക്കണില്ല. ഉം. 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 എന്റെ വാലയിലൊക്കെ ചൊറിഞ്ഞു കൊടുക്ക, തടയി കൊടുക്കണമെന്ന്.
ഇല്ല. ആ മതി
കൈ കടിച്ചിങ്ങ കൊണ്ടുവരും പുന്നാരക്കാരന്.
മതിയടാ മാക്സു. ഞാൻ എണീക്കട്ടെ എന്നാ. എനിക്ക് ഉറങ്ങണ്ട, എനിക്ക് ഉറങ്ങണ്ട, പോ. എനിക്ക് ഉറങ്ങണ്ട, പോ. എനിക്ക് ഉറങ്ങണ്ട, പോ.
ഉം. എന്റെ അടുത്ത് വരണ്ട, ഞാൻ തൊടൂല.
നീ പോയിക്കോ. വാലില് ക്ലിപ്പ് ഇട്ട് കൊടുത്തേക്കണേ.
ഉം. ദാ
മനുഷ്യനെ കേടാ, എന്ന് ഉറങ്ങാനൊന്നും സമ്മതിക്കൂല. ഉം. കുളിക്കാടാ, കുളിക്കാ. കൈയൊക്കെ മാന്തി പറ്റും തോന്നുന്നു.
ദാ മമ്മിയുടെ ചോളാപ്പ എന്തേ? ഉം, മതിയായോ?
വേണ്ട, അവനെ വേണ്ട. അതെ, മാക്സോ
എന്താ മാക്സു?
മാക്സ് ഫോട്ടോ എടുക്കാൻ കിടക്കണേ. കഴിഞ്ഞ ഞാൻ എണീറ്റിരുന്ന് കഴിഞ്ഞാൽ അവന് പിന്നെ കുഴപ്പമില്ല.
മമ്മി കിടന്നാ അവനെ മാന്തിക്കൊണ്ടിരിക്കണം അല്ലേ?
ഉം.
ഉം. അല്ലെങ്കിൽ ഒരു കഷ്ണം തുണി കിട്ടിയാൽ മതി അവന്. ഉം. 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 തുണിക്ക് വേണ്ടിയുള്ള ചാട്ടം കണ്ടോളൂ. എന്തോരം വേണമെങ്കിലും ചാടിക്കോളൂ. ഉം. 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 ഉം.
ഇത് ചൂടാ നോക്കട്ടെ.
ഉം. ഒരു കഷ്ണം തുണി കിട്ടിയാൽ മതി. ഉം. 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 എന്തോരം പൊക്കത്തിൽ ചാടും നീ. ഉം. ഉം. എനിക്ക് വേണ്ട, മമ്മീനെ അന്വേഷിച്ച് പോണേ. ഉം. മമ്മി എന്തേ? മമ്മി എന്തേ? മമ്മിയോടെ പോയി. ഉം. തുണി കിട്ടിയ.